രാജ്യത്ത് നിലനിൽക്കുന്ന വിലക്കയറ്റത്തിന്റെ നിരക്കെന്ന് പറയുന്നത് 3.16%. എന്നാൽ കേരളത്തിൽ 5.94% രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ മനുഷ്യർ പൊറുതിമുട്ടുകയാണ്. രണ്ടാം സ്ഥാനം വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ രാജ്യത്തുള്ളത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയ്ക്കാണ്.
തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കാണുന്നു.
അത് 4.26% കർണാടക എത്തി നിൽക്കുന്നത്.
തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കാണുന്നു.
ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് രാജ്യം നൽകുന്ന പദ്ധതികൾ, ആ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ പദ്ധതികളുടെ പേര് മാറ്റുകയും വലിയ രീതിയിൽ നമ്മുടെ തന്നെ നികുതി പണം എടുത്തുകൊണ്ട് പരസ്യം കൊടുക്കുകയും, പരസ്യം കൊടുക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. പക്ഷേ ആ കൊടുക്കുന്ന പരസ്യത്തിനകത്ത് കേന്ദ്രത്തിന്റെ എത്ര കോടി രൂപയുടെ സഹായമുണ്ട് എന്ന് ഒരു പരസ്യത്തിലും പറയാതെ മൂടി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരള ഗവൺമെന്റിന്റെ ഈ നയം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളുടെ പേരുമാറ്റൽ പ്രക്രിയയുടെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമായിട്ട് ഈ വിഷയത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവരെ പരിഗണിക്കപ്പെടുകയാണ്. അടുത്തിടെ പുറത്തു വന്നിട്ടുള്ള ഒരു കണക്ക് പ്രകാരം രാജ്യത്ത് നമ്മുടെ സംസ്ഥാനം ഏറ്റവും രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മയിലൂടെ മുന്നോട്ട് പോകുന്നു. 29% കേരളത്തിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരികളുടെയും കണക്ക് എന്നുള്ളതാണ്. ഇത് വളരെയധികം നമ്മളെ വേദനിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമാണ്. കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് സർട്ടിഫിക്കറ്റുകൾ കയ്യിലുള്ളവർ ഈ കേരളം വിട്ടുകൊണ്ട് പല വിദേശ രാജ്യങ്ങളെയും ആശ്രയിക്കുന്നു. വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങളിലേക്ക് അവർ കുടിയേറ്റം നടത്തുന്നു. കഴിവും പ്രാപ്തിയുമുള്ള ബിസിനസ്സുകാർ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ പോയി അവർ അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നു. നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റും ഈ കേരളത്തിലേക്ക് വരാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെ കേരളം മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് ഈ സമൂഹത്തോടുള്ള കേരള സർക്കാരിന്റെ വെല്ലുവിളിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം ലീഗിന്റെ ഒരു നേതാവ് ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടി പോലും പറഞ്ഞു, ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് കൊട്ടിഘോഷിക്കുന്ന പല പദ്ധതികളുടെയും കണക്കുകൾ പരിശോധിച്ചാൽ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം കേന്ദ്ര ഗവൺമെന്റിനാണ് എന്ന് പറയാതെ പറയുന്ന ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കന്മാരെ ഈ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് ഏറ്റെടുത്തിട്ടുള്ളത് റേഷൻ വിതരണത്തിലാണ്. ആ റേഷൻ വിതരണം എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിർബന്ധമായിരുന്നു. കൊറോണ കാലഘട്ടത്തിൽ പോലും ഒരാൾ പോലും വിശപ്പ് അനുഭവിക്കാതെ മുന്നോട്ട് പോകണമെന്നുള്ള കേന്ദ്രത്തിന്റെ ഗവൺമെന്റിന്റെ ജാഗ്രത അത് കേരള ഗവൺമെന്റിലും റിഫ്ലക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വായിക്കാവുന്നതാണ്. അത് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടനം നടക്കുമ്പോൾ ആ സ്മാർട്ട് സിറ്റിയുടെ പരസ്യം വിപുലമായ രീതിയിൽ നടത്തപ്പെട്ടപ്പോൾ, ഓരോരുത്തരും വായിക്കപ്പെട്ടപ്പോൾ 760 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റാണ് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, സ്മാർട്ട് സിറ്റികളുടെയും നഗരവികസനങ്ങളുടെയും കാര്യത്തിൽ എത്ര കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട് എന്നതിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള സത്യസന്ധതയുണ്ടോ? ആ കാര്യം ജനങ്ങളുടെ മുന്നിൽ പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. രാജ്യത്ത് 100 സ്മാർട്ട് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗര വികസന മന്ത്രാലയം തെരഞ്ഞെടുത്ത് പദ്ധതി നടപ്പിലാക്കിയതാണ്. ഈ കണക്കുകൾ കേരളത്തിന്റെ നിയമസഭാ രേഖകളിൽ ഉള്ളതാണ്. നിയമസഭാ രേഖകളിൽ കൃത്യമായിട്ടുള്ള പദ്ധതി ഉണ്ടായിട്ടും ആ പദ്ധതിക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ 760 കോടി രൂപ കേന്ദ്ര നഗര വികസന മന്ത്രാലയം നൽകിയിട്ടും എന്റെയും നിങ്ങളുടെയും പണം ഉപയോഗിച്ച് കൊടുത്ത പരസ്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ചുള്ള ഒരു ധ്വനിയുമില്ലാതെ പദ്ധതി സ്വന്തം പേരിലേക്ക് ആക്കി തീർത്തുകൊണ്ടുള്ള വളരെ വലിയ കാപട്യമാണ് കേരളത്തിന്റെ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഓരോ പദ്ധതികളും കേന്ദ്രം പറയുന്ന സമയത്ത് കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുടെ യോഗം ചേർന്നപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഉന്നയിക്കപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, വൃദ്ധരായിട്ടുള്ള ആളുകളെ, വൃദ്ധരായിട്ടുള്ള അമ്മമാരെ, അച്ഛന്മാരെ, അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ഒരു കുടുംബത്തിനകത്ത് ഉണ്ടാകുന്നത് വളരെ വലിയ വേദനയാണ്. കാലമത്രയും ജോലിയെടുത്ത് മക്കളെയും കൊച്ചുമക്കളെയും സംരക്ഷിച്ചതിന് ശേഷം ആ വീടിനകത്ത് കഴിയുന്ന 70 വയസ്സ് കഴിഞ്ഞ ഈ വാർദ്ധക്യ പ്രായത്തിലെത്തിയ ആളുകൾക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അത് കൊടുക്കണം എന്ന് കേന്ദ്രം മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കേരള ഗവൺമെന്റ് അത്യന്തം ഖേദകരമായിട്ടുള്ള നിലപാടാണ് ആ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. പല ആശുപത്രികളിലും ഈ വയസ്സായിട്ടുള്ള ആളുകൾ പോകുന്ന സമയത്ത് അവർക്ക് ഈ കാർഡ് കയ്യിൽ കരുതാൻ പറ്റാത്ത ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിലുണ്ട്. അത് കേരളത്തിന്റെ മുഴുവൻ MLA-മാർക്കും കേരള നിയമസഭയ്ക്കകത്ത് നിങ്ങൾക്കും വാർദ്ധക്യമുള്ള ബന്ധുക്കളുണ്ട്. നിങ്ങൾ പക്ഷേ തോർത്തുമുണ്ടിന് ഒന്ന് ഉഴിച്ചിലിന് വേണ്ടിയിട്ട് പോകുമ്പോ, സുഖചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകുമ്പോ തോർത്തുമുണ്ടിന് 1000 രൂപ എഴുതിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും അസുഖമില്ലാത്ത MLA-മാർക്കും അസുഖമുള്ള MLA-ക്കുമൊക്കെ നിങ്ങൾ കൃത്യമായി കണക്ക് പറഞ്ഞ് പൈസ എഴുതിയെടുക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്രം കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി അത് പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ചടുലമായ നീക്കങ്ങൾക്ക് കേരള നിയമസഭയിൽ ഒരു ചർച്ച പോലും നടക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ് എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി അഭിപ്രായപ്പെടുന്നു. തീർച്ചയായിട്ടും ആയുഷ്മാൻ ഭാരത് പദ്ധതി എത്രയും വേഗം നമ്മുടെ വയസ്സായ ആളുകളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാകണം, നടപടികൾ ഉണ്ടാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. നൈപുണ്യ വികസന പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കിയാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച യുവാക്കൾ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ട് അനുഭവിക്കുകയും അവർ ഇവിടെ നിന്ന് പല രാജ്യങ്ങളിലേക്കും പോവുകയും ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ട പുതുക്കാടിലെ ഒരു സഹോദരന്റെ മരണം, ഒരു സുരക്ഷിതമല്ലാത്ത രാജ്യത്ത് പോയി പട്ടാളത്തിൽ ചേർന്നു എന്നാണ് ആ വീട്ടുകാർക്ക് കിട്ടിയിട്ടുള്ള അവസാനം കിട്ടിയ വിവരം എന്നുള്ളതും മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ആ ഭൗതിക ശരീരം വരുന്ന സമയത്ത് ദൃക്സാക്ഷികളായിരുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കുകയാണ്. കാരണം സുരക്ഷിതത്വമില്ലാത്ത ചെറിയ ചെറിയ രാജ്യങ്ങളിലേക്ക് പോലും നമ്മുടെ ചെറുപ്പക്കാർ കേരളത്തിൽ നിന്ന് പോവുകയാണ്. നൈപുണ്യ പദ്ധതി അത് വളരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കണം എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. അതിൽ പോലും ലാഗിംഗ് ആണ്, വിട്ടുവീഴ്ചയാണ് നമ്മുടെ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഈ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി ഇവിടത്തെ ഈ ഡിപ്പാർട്ട്മെന്റുകളെ നോക്കേണ്ട, അത് അതത് വകുപ്പ് മന്ത്രിമാർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ വകുപ്പ് മന്ത്രിമാരെ വിളിച്ചിരുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി മറ്റു സംസ്ഥാനങ്ങൾ കോടാനുകോടി വാങ്ങിയെടുക്കുന്നത് പോലെ അത് വാങ്ങിയെടുക്കാനും അത് കൃത്യമായി ഉപയോഗപ്പെടുത്താനും അതിനകത്ത് കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും വേണ്ടി ഈ നൈപുണ്യ വികസന പദ്ധതിയെ എത്തിക്കാനും കേരള ഗവൺമെന്റ് പരിശ്രമിക്കേണ്ടതാണ്. പക്ഷേ അത് വലിയ വിട്ടുവീഴ്ചയാണ് കേരള ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ 63.3% ITI ഡിപ്ലോമയുള്ള ആളുകളുണ്ട്. ആ ആളുകളെ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവർ ഏറെയുണ്ട്. നമുക്കറിയാൻ സാധിക്കുന്നത് ഇവർ മാത്രമല്ല, മെഡിക്കൽ ബിരുദധാരികൾ പോലും നമ്മുടെ നാട്ടിൽ നിൽക്കാതെ അറിവും പ്രാപ്തിയും കഴിവുമുള്ള ആളുകൾ ഓരോ വർഷവും നമ്മുടെ കേരളത്തിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. കേരളം ഒരുപക്ഷെ വരാൻ പോകുന്ന നാളുകളിൽ ഈ സ്ഥിതിയാണ് തുടരുന്നതെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിന് മീറ്റിംഗുകൾ വിളിച്ചു കൂട്ടുന്നുണ്ട്, വലിയ രീതിയിലുള്ള മാമാങ്കങ്ങൾ നടക്കുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആളുകൾ പരിപാടികളിൽ, കേരള ഗവൺമെന്റിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. തത്വത്തിൽ ഒരു ജില്ലയിലും വലിയ വികസന പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു തറക്കല്ലിടലോ അല്ലെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷനോ അതിനുശേഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കലോ ഒന്നും കേരളത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്.
Subscribe to One India and never miss an update.